കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ യൂണിറ്റ് കുടുംബമേള നടന്നു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിലാണ് മേള നടന്നത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ യൂണിറ്റ് കുടുംബമേള നടന്നു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിലായിരുന്നു കുടുംബമേള സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
സർവീസിലുണ്ടായിരുന്ന സമയത്ത് കുറെ കെട്ടുപാടുകൾ ഉണ്ടായിരുന്നെങ്കിലും അത് സർവീസ് അവസാനിക്കുന്നതോടുകൂടിയിട്ട് അത്തരത്തിലുള്ള വിലക്കുകളും ചങ്ങലകളും ഒക്കെ മാറുകയാണ്. അതോടെ പൊതുമണ്ഡലത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേരെ നമ്മൾ സാമൂഹ്യ പ്രവർത്തന രംഗത്ത്, കലാ സാംസ്കാരിക രംഗത്ത് ഒക്കെ പ്രവർത്തിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കാണുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വർത്തമാനകാലത്ത് ഒരിക്കലും സാമൂഹ്യ പ്രവർത്തനത്തിൽ നിന്ന് അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നവരല്ല സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ പ്രവർത്തകർ എന്നുള്ളത്. കാലം ആവശ്യപ്പെടുന്നത് അതാണ്. വർത്തമാനകാലത്ത് ഒരുപക്ഷെ ജനറേഷൻ ഗ്യാപ്പ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന തരത്തിലുള്ള രീതികൾ നമ്മുടെ സമൂഹത്തിൽ വ്യാപകമാകുകയാണ്. പുതിയ തലമുറയുടെ ചിന്താഗതികളും നമ്മുടേതായിട്ടുള്ള ചിന്താഗതികളും ആശയവിനിമയം ഇല്ലാത്തത് കൊണ്ട് മാത്രം രണ്ടും രണ്ട് തരത്തിൽ പോകുന്നത്. ആശയവിനിമയം കൃത്യമായിട്ട് നടന്നു കഴിഞ്ഞാൽ അവരുടെ രീതികളും അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യവും അവരുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ ഒരേ രീതിയിൽ തന്നെയാണ്. അവർ കാണുന്ന ഒരു കോണിലൂടെയല്ല ഒരുപക്ഷെ നമ്മൾ കാണുന്നത് എന്ന് മാത്രം, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വീക്ഷണകോണായിരിക്കില്ല അവരുടേത് എന്ന് മാത്രം. ചിന്താഗതികൾ, ആശയധാരകൾ ഒരുപോലെ ഉണ്ടാവും. അപ്പൊ അത് കമ്മ്യൂണിക്കേഷനിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഇല്ല, ഇപ്പോഴത്തെ തലമുറയെ ആൽഫ തലമുറ, ഇത് ഏതൊക്കെയോ പേരിട്ടിട്ടാണ് നമ്മൾ വിളിക്കുന്നത്, ന്യൂജൻ എന്നുള്ള രീതിയിൽ. അപ്പൊ അവര് എല്ലാം ഷോർട്ടായി ഉപയോഗിക്കുകയാണ് പല കാര്യങ്ങൾക്കും. വളരെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തിന്റെ ഒരു പ്രത്യേകത പോലെ തന്നെ എല്ലാം ഷോർട്ടാണ്.
പ്രസിഡന്റ് എൻ രാധ അധ്യക്ഷത വഹിച്ചു. Retired excise inspector N G Raghunath ലഹരി വിരുദ്ധ സന്ദേശം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കെ വി സതി സ്വാഗതവും ടി ടി വി ലീല നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികൾ നടന്നു. News bureau, Kanhangad.